നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
വൈലത്തൂർ റോഡിൽ കൽപകഞ്ചേരി പഞ്ചായത്തിന് സമീപത്ത് റോഡരികിലെ ആൽമരത്തിന് തീപിടിച്ചു. തിരൂരിൽ നിന്നെത്തിയ അഗ്നിശമന സേനയാണ് തീയണച്ചത്. തീ പിടിക്കാനുള്ള കാരണം വ്യക്തമല്ല. റോഡരികിലേക്ക് ചാഞ്ഞതിനെ തുടർന്ന് ശിഖരങ്ങൾ മുറിച്ചുമാറ്റിയ ആൽമരമാണ് അഗ്നിക്കിരയായത്. വൈലത്തൂർ റോഡിൽ കൽപകഞ്ചേരി പഞ്ചായത്തിന് സമീപത്ത് റോഡരികിലെ ആൽമരത്തിന് തീപിടിച്ചു. തിരൂരിൽ നിന്നെത്തിയ അഗ്നിശമന സേനയാണ് തീയണച്ചത്.
ഞങ്ങൾക്ക് പോകുമ്പോൾ ചെറുതായിട്ട് ഇവിടെ തീ കത്തുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ കിട്ടാണ്.
ഞാൻ പള്ളി പോയി വന്നപ്പോഴാണ് ഈ തീപിടുത്തം കൂടുതലായിട്ട് കണ്ടത്. ഉടനെ ഫയർഫോഴ്സിനെ വിളിച്ചു. പിന്നെ തൊട്ടടുത്ത വീടുണ്ട്, ആ വീട്ടിൽ നിന്ന്, ഷെരീഫിന്റെ വീട്ടിൽ നിന്ന് മോട്ടർ എടുത്തിട്ട് ആ പറമ്പിലോട്ട് പോയ തീയെ കാണിച്ചു. അപ്പോഴത്തേക്ക് ഫയർഫോഴ്സ് എത്തി, കാര്യങ്ങളൊക്കെ ക്ലിയർ ആയി.
ആ മോട്ടർ അടിച്ചിട്ട് കുറച്ച് ആ ഭാഗം പറമ്പ് കത്തി പോയിരുന്നു.
ചൂടന്നല്ല കാരണം.
Assistant station officer K Biju, K Ashokan, fire rescue ഓഫീസർമാരായ K P Sunil, K K Sandeep, V C Raghuraj, K Abhilash, D Devan, home guard P V Gopi എന്നിവർ ചേർന്നാണ് തീ പൂർണ്ണമായും അണച്ചത്. Trauma care Kalpakanchery unit leader Ismail Paravannur രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.